ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായിരുന്നു ഗൗരി ശങ്കരം. പരമ്പരയിലെ ശങ്കർ എന്ന നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും പ്രിയങ്കരനായി മാറുകയായിരുന്നു ഹരിശങ്കർ എന്ന് പറയുന്ന മിനി സ്ക്രീൻ നടൻ. അഭിനയത്തിലും സോഷ്യൽ മീഡിയയിലും സജീവമായ ഹരിശങ്കർ തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. ഹരിശങ്കറിന്റെയും കുടുംബത്തിന്റെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടം തന്നെയായിരുന്നു. ഈ അടുത്തിടെയാണ് അദ്ദേഹം വിവാഹത്തിന്റെ ചിത്രങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. വിവാഹ വാർഷിക ദിനത്തിലായിരുന്നു അദ്ദേഹം പങ്കുവച്ച ചിത്രങ്ങൾ ശ്രദ്ധ നേടിയത്. ഇരട്ടി മധുരം എന്ന് പറയട്ടെ, ഇപ്പോൾ ഇതാ മറ്റൊരു സന്തോഷ വാർത്ത പങ്കുവെച്ചുകൊണ്ടാണ് ഹരിശങ്കർ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പോസ്റ്റും കുറിപ്പും പങ്കിട്ടുകൊണ്ടെത്തിയത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആ കുറിപ്പ് ആരാധകരും ഏറ്റെടുത്തു. നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഒരു ഷോപ്പിംഗ് മാളിൽ നിന്നുമുള്ള ചിത്രങ്ങളായിരുന്നു ഇത്. എന്നാൽ ചിത്രത്തിന്റെ പ്രധാന ഹൈലൈറ്റ് നിറവയറുമായി നിൽക്കുന്ന ഹരിശങ്കറിന്റെ ഭാര്യ തന്നെയാണ്. ഹരിശങ്കറിന്റെ ഭാര്യ ഗർഭിണിയാണ്. കടിഞ്ഞൂൽ കൺമണിയെ കാത്തിരിക്കുകയാണ് താരകുടുംബം. അതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് മണിക്കൂറുകൾക്ക് മുൻപ് സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഹരിശങ്കർ പങ്കുവെക്കുകയും ചെയ്തത്. നിരവധി പേരാണ് ഇതിനോടകം തന്നെ ആശംസകൾ അറിയിച്ചും എത്തിയത്. ആയുസ്സും ആരോഗ്യവും സൗന്ദര്യവുമുള്ള ഒരു കുഞ്ഞിനെ തന്നെ നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്നാണ് ആരാധകരിൽ പലരും കമന്റ് ബോക്സിലൂടെ കമന്റുകളുമായി എത്തിയത്. അഞ്ചു മാസത്തിലേറെയായി ഭാര്യയ്ക്ക്. ഇനി ഏതാനും നാളുകൾ മാത്രമേ ഉള്ളൂ കുഞ്ഞിന് വേണ്ടിയുള്ള കാത്തിരിപ്പിനായിട്ട്. തന്റെ ഭാര്യയുടെ നെറുകയിലൊരു ചുംബനം കൊടുത്ത് നിറവയർ പിടിച്ചു നിൽക്കുന്ന ചിത്രമാണ് ഹരിശങ്കർ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ വൈറലായി. നിരവധി പേരാണ് ആശംസകൾ അറിയിച്ച് എത്തിയത്. മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ നടനാണ് ഹരിശങ്കർ. ഒരുപാട് നല്ല പരമ്പരകളിൽ അഭിനയിച്ചിട്ടുണ്ട്. എങ്കിലും ഗൗരി ശങ്കരം എന്ന് പറയുന്ന ഒരൊറ്റ പരമ്പരയിലൂടെയാണ് ഹരിശങ്കർ എന്ന നടൻ മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയങ്കരനായി മാറിയത്. ചെറുതും വലുതുമായി ഒരുപാട് നല്ല കഥാപാത്രങ്ങളെ മറ്റു മറ്റു പരമ്പരകളിലും അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഹരിശങ്കർ ഏറെ ശ്രദ്ധ നേടിയത് ഗൗരി ശങ്കരം എന്ന പരമ്പരയിലൂടെ തന്നെയാണ്. കഴിഞ്ഞ വർഷമായിരുന്നു അദ്ദേഹത്തിന്റെ വിവാഹം നടന്നത്. വിവാഹ വിശേഷങ്ങളൊക്കെ തന്നെയും അന്ന് ഏറെ ശ്രദ്ധ നേടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ പുത്തൻ വിശേഷങ്ങളുമായിട്ടാണ് ഹരിശങ്കർ എത്തിയിരിക്കുന്നത്. നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്.